Bells are ringing, Christ Army singing. Bells are ringing, Christ Army singing. Bells are ringing, Christ Army dancing. Bells are ringing, Christ Army dancing. Bells are ringing, Christ Army praising. Bells are ringing, Christ Army praising. Let's all march with the army. Holy bells, holy bells, holy bells.
Welcome to Holy Bells. Today we begin our Holy Week pilgrimage with Christ Army Mumbai. Hosanna, Hosanna, Hosanna in the highest. ഇന്ന് ഹോശാന ഞായർ. ഈശോയിനോട് സ്തുതി പറഞ്ഞ് ഈശോയെ മഹത്വപ്പെടുത്തി നമുക്ക് ക്രൈസ്റ്റ് ആർമിയുടെ ഒരു ആക്ഷൻ സോങ്ങിലൂടെ ആരംഭിക്കാം.
नाचूंगा गाऊंगा पगलों के समान, होश में ना रहूंगा, मेरा राजा है महा। नाचूंगा गाऊंगा पगलों के समान, होश में ना रहूंगा, मेरा राजा है महान। नाचूंगा खोके अपना स्वाभिमान, अरे लोग है इस मूर्खता पर गाऊंगा, मेरा राजा है महान। नाचूंगा गाऊंगा पगलों के समान, होश में ना रहूंगा, मेरा राजा है महान। नाचूंगा गाऊंगा पगलों के समान, होश में ना रहूंगा, मेरा राजा है महान। नाचूंगा खोके अपना स्वाभिमान, अरे लोग है इस मूर्खता पर गाऊंगा, मेरा राजा है महान। है नाचूंगा खोके अपना स्वाभिमान, अरे लोग है इस मूर्खता पर गाऊंगा, मेरा राजा है ना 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 नाचूंगा खोके अपना स्वाभिमान, हर लोग है इस मूर्खता पर गाऊंगा, मेरा राजा है महान। है नाचूंगा खोके अपना स्वाभिमान, हर लोग है इस मूर्खता पर गाऊंगा, मेरा राजा है महान। नाचूंगा पगलों के समान, गाऊंगा मेरा राजा है महान। नाचूंगा पगलों के समान, गाऊंगा मेरा राजा है महान। नाचूंगा पगलों के समान, गाऊंगा मेरा राजा है महान। नाचूंगा पगलों के समान, अरे गाऊंगा मेरा राजा है महान। नाचूंगा पगलों के समान, गाऊंगा मेरा राजा है महान। नाचूंगा पगलों के समान, गाऊंगा मेरा राजा है महान। नाचूंगा पगलों के समान, अरे गाऊंगा मेरा राजा है महान। नाचूंगा पगलों के समान, अरे गाऊंगा मेरा राजा है महान।
ഹോളി വീക്കിന്റെ ഫസ്റ്റ് ഡേയിൽ മണി മുഴങ്ങുന്നത് എന്തിനാ? നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ കൂടെ ക്രൈസ്റ്റ് ആർമിയും ഉണ്ട്.
Praise the Lord. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ ഇന്ന് കണ്ടിട്ട് നല്ല സുന്ദരന്മാരും സുന്ദരികളുമായി ഇരിപ്പുണ്ട്. നിങ്ങൾ പള്ളി പോയല്ലേ? ഓക്കെ. ഇന്ന് നിങ്ങളുടെ കയ്യിൽ എനിക്ക് കുരുത്തോല കാണാനുണ്ട്. അപ്പൊ ഇന്ന് എന്ത് ദിവസമാണ്? ഇന്ന് എന്താ പ്രത്യേകത? ഓക്കെ, ഈ ഓശാന ഞായറാഴ്ച എല്ലാ വർഷവും വരാറുണ്ട് ഇല്ലേ? എല്ലാ വർഷവും വരും. നമ്മൾ പള്ളിയിൽ പോകും ഓശാന ഞായറാഴ്ച, അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുരുത്തോല മേടിച്ച് പ്രദക്ഷിണവും വെക്കും. പക്ഷെ എല്ലാ വർഷവും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ എന്താ ഇതിൻ്റെ അർത്ഥം? അതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാറില്ലേ? ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്തിനാ?
അതൊരു ഓർമ്മയാണ്. ദൈവം എന്നെ ഈ ഭൂമിയിലേക്ക് സമ്മാനിച്ച ദിവസം, ഈശോയെ നന്ദി പറഞ്ഞ്, ഈശോയെ എനിക്ക് ഈ ഭൂമിയിൽ ഇത്രയും നല്ല പേരൻസിനൊക്കെ തന്നതിന് നമ്മൾ നന്ദി പറയുന്ന ദിവസമാണ്. ഒരു ഓർമ്മയാണ് എന്ത്? നിങ്ങളുടെ ബർത്ത്ഡേ. അതുപോലെ തന്നെ ഈ ഓശാന ഞായറാഴ്ചയും നമ്മൾ ഓർക്കുകയാണ്. എന്താണ് ഓർക്കുന്നത്? ആദ്യമായി ഓർക്കുന്നത് ഈശോയുടെ രാജ്യത്വം. അതായത് ഈശോ രാജാവായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന കാര്യമാണ് നമ്മൾ ആദ്യമായി ചിന്തിക്കുന്നത്. ഈശോ രാജാവാണോ? അതെ. നമ്മുടെ രാജാവായ ഈശോ എങ്ങനെയാ വന്നേ? നടന്നാണോ വന്നേ? ആ കഴുതയുടെ പുറത്ത് ഈശോ എളിമയുടെ ഒരു ഭാവം സ്വീകരിച്ചല്ലേ, വിനയത്തിൻ്റെ ഒരു ഭാവം സ്വീകരിച്ച് ഈശോ കടന്നു വന്നു. അപ്പോൾ ആദ്യമായി തന്നെ നമുക്ക് മനസ്സിലൊരു തീരുമാനം എടുക്കാം. ഈ ഓശാന ഞായറാഴ്ച ഈശോ എൻ്റെ ജീവിതത്തിൻ്റെ രാജാവാണ്. ആരാണ് ഈശോ? ഈശോ എൻ്റെ ജീവിതത്തിൻ്റെ രാജാവാണ്. ഈ രാജാവ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ? നമുക്കും വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. സക്രിയ പ്രവാചകൻ പറയുന്നുണ്ട്, സിയോൻ പുത്രി ആനന്ദിക്കുക, എന്തെന്നാൽ ദാ നിന്റെ രാജാവ് വിനയാന്വിതനായി വിജയശ്രീലാളിതനായ രാജാവ് ഇതാ അരികിലേക്ക് വരുന്നുവെന്ന്. അപ്പൊ നമുക്കും ഈശോയെ രാജാവായി ഇന്ന് നമുക്ക് ഏറ്റു പറയാം. ഓശാനയുടെ അർത്ഥം തന്നെ എന്താ? കർത്താവെ കനിയണമേ, കർത്താവെ രക്ഷിക്കണമേ എന്നാണ് ഓശാനയുടെ അർത്ഥം. അപ്പൊ ഈ രാജാവിനോട് വേണം ഇനി തൊട്ട് എന്ത് ചെയ്യാൻ? നമ്മൾ പ്രാർത്ഥിക്കാനും വേറെ ഒരു രാജാവ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടതാണ്. രണ്ടാമത്തെ ഭാവം, ഈശോ എങ്ങനെയാ വന്നേ? ഒരു കഴുതയുടെ പുറത്താ വന്നേ. ഈശോയ്ക്ക് പല രീതിയിൽ വരായിരുന്നു, പക്ഷെ ഈശോ എളിമയുടെ ഒരു ഭാവമാണ്. ഈ രാജാവ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും വിജയം ഉണ്ടാവുമോ അല്ലേ? The powerful, the king is with us. അപ്പോൾ ആ രാജാവ് കൂടെ ഉണ്ടെങ്കിൽ എപ്പോഴും വിജയം ഉണ്ടാവും. പക്ഷെ വിജയം വരുമ്പോൾ എന്താ പ്രശ്നം? ഇപ്പം നിങ്ങളുടെ എക്സാമിന് നിങ്ങൾക്ക് മാത്സിൽ 100 out of 100 കിട്ടി. 100 out of 100 കിട്ടിയുമ്പോൾ എന്താ സന്തോഷം, ഞാനെന്തോ ആണ് കണ്ട എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിലൊക്കെ അല്ലേ, എൻ്റെ പള്ളിയിൽ ഞാൻ കൊണ്ടോ ഭയങ്കര സ്കോളറാ, ചിന്ത വരുമോ നിങ്ങൾക്ക്? അപ്പം നമുക്ക് എന്തുണ്ടാവും? ഈ വിനയം അല്ലെങ്കിൽ എളിമ അല്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല, ഈ വിജയം എനിക്ക് തന്നത് എൻ്റെ രാജാവായ ഈശോ ആണെന്ന് നമ്മൾ മറന്നു പോവും. അപ്പം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഒരു കഴുതയുണ്ടാകണം. ആരുണ്ടാകണം? മന്ദബുദ്ധിയാണെങ്കിലും ഒരു ഉപകാരം ഇല്ലെങ്കിലും കഴുത എപ്പോഴും മനസ്സിലുണ്ടാവണം. കഴുതയെ കാണുമ്പോൾ ഈശോ വചനത്തിൽ പറയണേ, ഈ ശിഷ്യന്മാരോട് പറയണ്ടേ, ഈ കഴുതയെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പം നിങ്ങളും പറയണം, ഞാനും ആരാ? ഒരു കഴുതയാ. പക്ഷെ ആരുടെ കഴുതയാ ഞാൻ? ഈശോയുടെ. അതിൽ നമുക്ക് സന്തോഷിക്കണം. എന്തിൽ സന്തോഷിക്കണം? ഞാൻ ഈശോയുടെ കഴുതയാ. ഈശോയുടെ കഴുത ആയതുകൊണ്ട് നമ്മൾ സന്തോഷിക്കണം. എപ്പോഴും ആ കഴുതയെ പോലെ, ഈശോ ആ കഴുതയുടെ പുറത്തിരുന്നത് പോലെ എളിമയായിരിക്കണം. എനിക്ക് 100 out of 100 തന്നത് ആരാ? എൻ്റെ ടീച്ചറോ എൻ്റെ ബുദ്ധിയോ എൻ്റെ തന്നെ പവറല്ല. ആരാ എനിക്ക് തന്നെ? രാജാവായ എൻ്റെ രാജാവായ എൻ്റെ ഈശോ. മറന്നു പോകരുത് ഈ കാര്യം. ഇനി മൂന്നാമത്തെ സിസ്റ്റർ പറയുന്നത്, ഓശാന ഞായറാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ അച്ഛൻ വന്നിട്ട് ഈ വാതിൽ മുട്ടിയിട്ട് പറയില്ലേ, രാജാവ് എഴുന്നള്ളുന്നു, വാതിൽ തുറക്കൂ, അപ്പോൾ ആരാണ് മുട്ടുന്നതെന്നൊക്കെ അത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഇന്ന് പള്ളി പോയപ്പം? അതിൻ്റെ അർത്ഥം എന്താ? ഈശോ ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈശോ ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് ദേവാലയം ഇല്ലേ? നമ്മളിപ്പോൾ ഈ വലിയ മനോഹരമായ ദേവാലയത്തിലായിരിക്കുന്നത്. ഈ മനോഹരമായ ദേവാലയത്തേക്കാൾ നമുക്ക് അതിലും മനോഹരമായി ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ദേവാലയമുണ്ട്. അതേതാണെന്നറിയോ? ഹൃദയം. Yes, the body is the temple of God. നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അപ്പോൾ ഏറ്റവും വലിയ ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്നത് സക്രാരിയിൽ ഇരിക്കാനല്ല. എവിടെ ഇഷ്ടപ്പെടുന്നേ? ഹൃദയമാകുന്ന ദേവാലയത്തിലിരിക്കാനാണ്. അപ്പോൾ ഈ ഓശാനിക്ക് നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ മനസ്സിൽ വെക്കണം, ചിന്തിക്കണം. അപ്പോൾ Isho is entering, Isho enter ചെയ്യുന്നത്, പ്രവേശിക്കുന്നത് എവിടേക്കാ? എൻ്റെ ഹൃദയമാകുന്ന ദേവാലയത്തിൽ. ജെറുസലേം എന്ന് വെച്ചാൽ വലിയൊരു ദേവാലയമാണ്. പഴയ നിയമത്തിൽ നമുക്കതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ആ ദേവാലയമാണ് എൻ്റെ ഹൃദയം. അപ്പോൾ ആ ദേവാലയത്തിലേക്ക് ആര് വരുന്നു? ഈശോ വരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ എന്ത് പറയുന്നുണ്ട്? ദേവാലയമൊക്കെ കച്ചറയും പിന്നെ എന്നാ കച്ചവടക്കാരൊക്കെ ആയിട്ട് അശുദ്ധമായിരുന്നു. അപ്പോൾ ഈശോ എന്ത് ചെയ്തു? അത് ക്ലീൻ ചെയ്തു, അത് വിശുദ്ധീകരിച്ചു. അതുപോലെ ഈശോ എൻട്രി ചെയ്യണമെങ്കിൽ എന്ത് വേണം? എൻ്റെ ഹൃദയത്തിൽ ക്ലീൻ ആയിരിക്കണം അല്ലേ, വിശുദ്ധമായിരിക്കണം. അപ്പോൾ ഇന്ന് ഓശാന ഞായറാഴ്ച മക്കൾ വീട്ടിൽ പോയി കണ്ണടച്ച് പ്രാർത്ഥിച്ച് നോക്കണം, എന്തൊക്കെയല്ല എൻ്റെ ഹൃദയത്തിൽ? ഞാൻ കള്ളം പറയും, ഞാൻ പപ്പ അറിയാതെ കാശെടുക്കാറുണ്ട്, മമ്മി പറയുന്നത് അനുസരിക്കില്ല, അല്ലെങ്കിൽ എന്താ എനിക്ക് കളിയാക്കും, ടീസ് ചെയ്യുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പാപങ്ങളും അശുദ്ധിയൊക്കെ എൻ്റെ മനസ്സിലും ഉണ്ട്. അതെല്ലാം ഇന്ന് കഴുകിക്കളഞ്ഞ് എന്ത് ചെയ്യണം? രാജാവായ ഈശോയെ എന്ത് ചെയ്യണം? ജെറുസലേം ആകുന്ന എൻ്റെ ഹൃദയത്തിലേക്ക് ഈശോയെ സ്വീകരിക്കണം അല്ലേ? സ്വീകരിക്കുമോ നിങ്ങൾ? സ്വീകരിക്കും. ഈശോ നിങ്ങളുടെ രാജാവാണെന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടോ? ചിലവർക്കൊക്കെ ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. സിസ്റ്റർ ചോദിക്കട്ടെ, ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ ജീവിതത്തിൽ? അതായത് ഈശോൻ്റെ രാജാവാ സിസ്റ്ററെ, അങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ തോന്നുവാണ്, ഈശോ ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഈശോയാണ് എൻ്റെ രാജാവ്, അങ്ങനെ ആർക്കെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ ഷെയർ ചെയ്യാൻ? അമ്മ വാ, മോൻ്റെ പേരും മോനെ ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടോ.
Praise the Lord. എൻ്റെ പേര് മെർവിന്. ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ബോംബെയിലെ വിരാളിൽ താമസിക്കുന്നു.
ഞാൻ എൻ്റെ ഫാമിലിയിൽ ഞാൻ എൻ്റെ മമ്മിയും പപ്പയും ഞാൻ എൻ്റെ ചേട്ടയും താമസിക്കുന്നു. എൻ്റെ മമ്മി എല്ലാ ദിവസവും പറയും അത് യേശുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം സാധ്യത. അപ്പോൾ ഒരു ദിവസം എൻ്റെ എക്സാം ഹാളിൽ എൻ്റെ പേപ്പർ വന്നപ്പോൾ, ക്വസ്റ്റ്യൻ പേപ്പർ വന്നപ്പോൾ ഞാൻ എല്ലാം പഠിച്ചു പോയിട്ടുണ്ടായി. പക്ഷേ എനിക്ക് എന്നിട്ട് ഓർമ്മ വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ യേശുക്ക് കുറേ പ്രാർത്ഥിച്ചു. അപ്പോൾ യേശു എൻ്റെ ചെവിയിൽ വന്നിട്ട് ഓരോ ആൻസർ പറഞ്ഞു തുടങ്ങി. അപ്പോൾ എനിക്കെല്ലാം ആൻസർ വന്നിട്ട് ഞാൻ എഴുതി. അപ്പോൾ എനിക്ക് അത് തോന്നിയിട്ട് അത് യേശു എൻ്റെ രാജാവാണ്. He is my everything.
Yes, thank you കേട്ടോ. അപ്പം മെർവിൻ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? മെർവിൻ എന്താ പറഞ്ഞേ? മമ്മി പറഞ്ഞു കൊടുക്കാറുണ്ട് എന്ത്, എന്നും പ്രാർത്ഥിക്കണം, ഈശോ രാജാവാണെന്നൊക്കെ. പക്ഷെ മെർവിൻ അത് പലപ്പോഴും മറന്നു പോവും. അങ്ങനെ ചെയ്യാതിരുന്നപ്പോൾ ഒക്കെ അത് വിട്ടുപോയി. എന്നിട്ട് എന്താ ഉണ്ടായേ? പരീക്ഷ ഹാളിൽ അത് ഓർത്ത് പ്രാർത്ഥിച്ചപ്പം ഈശോ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പം നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവിതത്തിൽ ഒരു രാജാവ് കൂടെ ഉണ്ടെങ്കിൽ ആരെങ്കിലും പേടിക്കുമോ? സോൾജേഴ്സ് പേടിക്കുമോ? കിങ് അല്ലെങ്കിൽ അവരുടെ മെയിൻ നേതാവ് മുന്നിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും പേടിക്കുമോ? ഇല്ല. അപ്പം നമ്മുടെ കൂടെ ഒരു നേതാവുണ്ട്, നമ്മുടെ കൂടെ ഒരു രാജാവുണ്ട്. അതാരാണ്? ഈശോയാണ്. കഥ കേൾക്കാൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? സിസ്റ്റർ ഒരു കഥ പറഞ്ഞുതരാം. ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനൊരു കുഴപ്പമുണ്ട്. രാജാവിൻ്റെ കൂടെ ഒരു മിനിസ്റ്റേഴ്സ് ഇല്ല. മന്ത്രിമാരുണ്ടാവില്ലേ രാജാവിന്? കുറേ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള മന്ത്രിമാരുണ്ടാവില്ലേ? ഈ രാജാവിൻ്റെ മന്ത്രിമാരെയൊക്കെ രാജാവ് ഒരു ദിവസം പിരിച്ചുവിട്ടു. രാജാവിനിപ്പോൾ ആരില്ല? മന്ത്രിമാർ, മിനിസ്റ്റേഴ്സായിട്ട് ആരുമില്ല. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു? ഒരു ദിവസം ചിന്തിച്ചു, എന്താ ചെയ്യുക, എനിക്കിപ്പോൾ മിനിസ്റ്റേഴ്സ് വേണമല്ലോ, എല്ലാം തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാജാവ് ഒരു ദിവസം ഒരു വിളംബരം ഇറക്കി, അതായത് അനൗൺസ് ചെയ്തു. എന്ത് ചെയ്തു? ഇന്ന് വൈകിട്ട് കൊട്ടാരത്തിലേക്ക് വരുന്ന എല്ലാവരും വരിക. വരുമ്പോൾ ഞാൻ മട്ടുപ്പാവിൽ നിന്ന് ഒരു തൂവാല താഴേക്കിടും. തൂവാല താഴേക്കിടുമ്പോൾ അത് ആരുടെ തലയിൽ വീഴുന്നോ അവരൊക്കെ എൻ്റെ മന്ത്രിമാരായി മാറുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ സിസ്റ്റർ പറഞ്ഞത്? ആ തൂവാല താഴേക്കിടുമ്പോൾ ആരുടെ തലയിൽ അത് വീണു ആ ആള് മന്ത്രിയായി മാറുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ ആ തൂവാല വീഴുന്ന പാടെ ആരുടെ തല വീഴണം, എൻ്റെ തല വീഴണമെന്ന് ഓർത്ത് അവരെല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. മട്ടുപ്പാവിൽ നിന്ന് രാജാവ് ഇങ്ങനെ തൂവാല ഇടുമല്ലേ. പക്ഷെ ഒരാളുടെ തലയിൽ വീഴാൻ പോകുമ്പോഴേക്കും അടുത്ത ആൾ എന്ത് ചെയ്തു? അത് ഊതി അപ്പുറത്തേക്കിട്ടു. അവൻ മന്ത്രിയാവാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും എന്ത് ചെയ്തു? ഊതി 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 ആരുടെയും തലയിൽ ആ തൂവാലകൾ വീണില്ല, അത് നിലത്ത് വീണുപോയി. ഈ ചെറിയ കഥയിലൂടെ നമുക്ക് എന്ത് മെസ്സേജാണ് കിട്ടുക? നമുക്കും ഒരു രാജാവുണ്ട്, നിങ്ങളെയും രാജാവ് ക്ഷണിക്കുന്നു. എന്താകാൻ?
സോൾജേഴ്സ് ആവാൻ, അല്ലെങ്കിൽ ഞാൻ മന്ത്രിയാകാൻ, മിനിസ്റ്റർ ആകാൻ രാജാവിൻ്റെ, ഈശോയാകുന്ന രാജാവ്. പക്ഷേ നമ്മൾ എന്താ ചെയ്യുക? അവൻ അവൾ നമ്മൾ കമ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ സെൽഫിഷായി മാറുന്നു. അങ്ങനെ ഒരു ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്യുമ്പോൾ എന്തുണ്ടാവുക? നമുക്കും ആ ഈശോയുടെ രാജാവായ ഈശോയുടെ കൂടെ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ഈശോയോട് ചേർന്ന് നടക്കാൻ പറ്റാതെ വരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് സിസ്റ്റർ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഒരിക്കൽ കൂടി സിസ്റ്റർ പറയുക. ഈശോ നമ്മുടെ രാജാവാണ്, അതാണ് നമ്മൾ ഓശാനയ്ക്ക് ഓർക്കുന്നത്. രണ്ടാമത്തത്, കഴുതയുടെ പുറത്ത് വന്ന ഈശോ നമ്മളെ വിനയത്തിൻ്റെ മാതൃകയാണ് പറയുന്നത്, എളിമപ്പെടാനായിട്ടാണ് ഈശോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളും എളിമയുള്ളവരായ മാത്രമേ ഈശോ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഈശോയ്ക്ക് നമ്മുടെ കൂടെ ആയിരിക്കാൻ വിഷമമാവും. മൂന്നാമത്തത്, ദേവാലയം എന്ത് സിയോൻ, അതായത് ജെറുസലേം ആകുന്ന എൻ്റെ ഹൃദയമാകുന്ന ദേവാലയത്തിൽ ഈശോ പ്രവേശിക്കണം. ഓശാന ഞായറാഴ്ച ഞാൻ എൻ്റെ ഹൃദയം വിശുദ്ധീകരിക്കണം. കച്ചവട സ്ഥലം എൻ്റെ ഹൃദയമാകാൻ പാടില്ല. ഈശോ വരുമ്പോൾ ഈശോയ്ക്ക് ഇഷ്ടമുള്ളൊരു പീഠ, ഒരു കസാരയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അപ്പോൾ ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും നമ്മെ തോൽപ്പിക്കാനോ നമ്മെ തകർക്കാനോ ഒരു തിന്മയുടെ ശക്തിക്ക് നമ്മെ തകർക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ സിസ്റ്റർ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് ഇന്നേ ദിവസം അതിനെക്കുറിച്ച് ധ്യാനിക്കണം. നമുക്കൊന്ന് കണ്ണടച്ചാലോ? എല്ലാവരും കണ്ണടച്ചേ. ഈശോ എൻ്റെ രാജാവായിട്ട് ഇപ്പോൾ മക്കൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഏറ്റു പറയണം, ഈശോ എൻ്റെ രാജാവാണ്. രണ്ടാമത്തത്, ഈശോ എനിക്ക് എളിമപ്പെടാൻ പറ്റാതെ പോവാറുണ്ട് അല്ലേ? ഒരു ചോക്ലേറ്റ് കിട്ടിയാൽ ചിലപ്പോൾ തന്നെ തിന്നും ഞാൻ, എൻ്റെ ബ്രദറിനോ സിസ്റ്ററിനോ ഒന്നും കൊടുക്കില്ല. ഒരു ചില കാര്യങ്ങളിലൊന്നും എനിക്ക് എളിമപ്പെടാൻ പറ്റില്ല, മമ്മി പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ നോട്ട്സ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റില്ല, ഞാൻ സെൽഫിഷായി പോകുന്നു. അപ്പോൾ ഇന്ന് നല്ല തീരുമാനം എടുക്കുക, ഞാൻ എളിമപ്പെടും, നല്ല കുട്ടിയാകും. ഈശോ കഴുതപ്പുറത്ത് വന്നതുപോലെ ഞാനും ഈശോയുടെ കഴുതയാണ്. ഞാൻ എളിമപ്പെട്ടാൽ മാത്രമേ ഈശോയാകുന്ന രാജാവ് കഴുതയാകുന്ന എൻ്റെ ഉള്ളിലേക്ക് വരികയുള്ളൂ. പിന്നെ എൻ്റെ ഹൃദയം ഇന്ന് ഞാൻ വിശുദ്ധീകരിക്കണം. ഈശോയെ, എൻ്റെ ഹൃദയം നീ തന്നെ വിശുദ്ധീകരിച്ച് എൻ്റെ ഹൃദയത്തിൽ രാജാവായി വാഴണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
റിനി സിസ്റ്റർ നൽകിയ തോട്ട്സിലൂടെ നമുക്ക് ധ്യാനിക്കാം. നമ്മളെ സഹായിക്കാനിതാ ഒരു Hosana മെലഡി.
ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ പരിശുദ്ധൻ, പരിശുദ്ധൻ. വിണ്ടലനാഥ ഓശാന, മഹിതലനാഥ ഓശാന, വിണ്ടലനാഥ ഓശാന, മഹിതലനാഥ ഓശാന.
സർവചരാചര സൃഷ്ടാവേ, പരിപാലകനെ വാഴ്ത്തിടാം. സർവചരാചര
സൃഷ്ടാവേ, പരിപാലകനെ വാഴ്ത്തിടാം. പരിശുദ്ധൻ, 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 ബലവാനായ ദൈവമേ പരിശുദ്ധൻ, പരിശുദ്ധൻ. കർത്താവായ ദൈവമേ പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഹോളി ബെൽസ് ഇനി മുഴങ്ങും. കാത്തിരിക്കുക നാളെ same time. Bye bye.
आया हूँ मैं यहाँ यीशु तेरे दरबार में। आया हूँ मैं यहाँ यीशु तेरे दरबार में। आया हूँ मैं यहाँ यीशु तेरे दरबार में। दरबार में हो तेरी स्तुति, दरबार में हो आराधना, दरबार में हो तेरी स्तुति, दरबार में हो आराधना। आया हूँ मैं यहाँ, मैं आशिक तेरा यीशु, मैं आशिक तेरा, मैं आशिक तेरा यीशु, मैं आशिक तेरा।
आशिक हूँ मैं तेरा, मैं ना शर्माऊंगा। आशिक हूँ मैं तेरा, मैं ना घबराऊंगा। आशिक हूँ मैं तेरा, मैं ना शर्माऊंगा। आशिक हूँ मैं तेरा, मैं ना घबराऊंगा। यीशु तू मेरा जिंदा खुदा, तू ही तो मेरा है मसीहा। यीशु तू मेरा जिंदा खुदा, तू ही तो मेरा है मसीहा। अरे दाऊद की तरह मैं नाचूंगा यीशु, मैं नाचूंगा। मैं आशिक तेरा यीशु, मैं आशिक तेरा। आज तो मैं यीशु कुछ ऐसा गाऊंगा, आज तो मैं यीशु कुछ ऐसा नाचूंगा। आज तो मैं यीशु कुछ ऐसा गाऊंगा, आज तो मैं यीशु कुछ ऐसा नाचूंगा। शांति का राजा तू बादशाह, मौत को तूने हरा दिया। शांति का राजा तू बादशाह, मौत को तूने हरा दिया। तू जो जिंदा है मैं झूमूंगा यीशु, मैं झूमूंगा, मैं झूमूंगा यीशु, मैं झूमूंगा। आया हूँ मैं यहाँ यीशु तेरे दरबार में, आया हूँ मैं यहाँ यीशु तेरे दरबार में। दरबार में हो तेरी स्तुति, दरबार में हो आराधना, दरबार में हो तेरी स्तुति, दरबार में हो आराधना। आया हूँ मैं यहाँ, मैं आशिक तेरा यीशु, मैं आशिक तेरा, मैं आशिक तेरा यीशु, मैं आशिक तेरा।